നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ പങ്കുവച്ച ആ ലേഖനമാണ്. ഇറാൻ ഈയിടെ ഇസ്രായേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുവെന്നും അതിന് പല പ്രത്യാഘാതങ്ങളുണ്ടായി എന്നുമൊക്കെയാണല്ലോ അതിൽ പറയുന്നത്.
അതെ.
അപ്പോ എന്താണ് ഈ ആയുധങ്ങൾ? എന്തുകൊണ്ടാണിത് ഇത്ര ഉം, വിവാദമാകുന്നത്? നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം.
തീർച്ചയായും. ഈ ഒരു ഈ വിശകലനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ആ ലേഖനത്തിലെ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ക്ലസ്റ്റർ ബോംബുകൾ എന്താണെന്നും അവയുടെ ഒരു ചരിത്ര പശ്ചാത്തലം, പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാൻ ഇത് ഉപയോഗിച്ചതിന്റെ പ്രാധാന്യം, അതുയർത്തുന്ന മാനുഷിക പ്രശ്നങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്നതാണ്.
ഓക്കെ, അപ്പോ ഈ ആയുധങ്ങൾ ഭയങ്കര വിവാദമാണെന്ന് പറഞ്ഞല്ലോ. എന്താണ് ഇതിനെ ഇത്ര പ്രശ്നകാരിയാക്കുന്നത്? ശരിക്കും എന്താണ് ഈ ക്ലസ്റ്റർ ബോംബ്?
പറയാം. ലളിതമായിട്ട് പറഞ്ഞാൽ ഇതൊരു ഒരു വലിയ ബോംബിന്റെ പുറഞ്ചട്ട പോലെയാണ്.
ഓക്കെ.
അതിന്റെ ഉള്ളിൽ ഒരുപാട്, ചിലപ്പോൾ നൂറുകണക്കിന് ചെറിയ ബോംബുകളുണ്ടാകും. ബോംബ്ലെറ്റുകൾ എന്നാണ് പറയുക.
ബോംബ്ലെറ്റുകൾ.
അതെ, ബോംബ്ലെറ്റുകൾ. അപ്പോ ഇത് വിമാനത്തിൽ നിന്നോ മിസൈലിലോ ഒക്കെ വിക്ഷേപിക്കുമ്പോൾ ലക്ഷ്യത്തിന് മുകളിലെത്തുമ്പോ ഈ വലിയ ബോംബ് തുറക്കും.
ആ.
എന്നിട്ട് ഈ ചെറിയ ബോംബുകൾ, അതായത് ബോംബ്ലെറ്റുകൾ, ഒരു വലിയ ഏരിയയിൽ, പറയുവാണെങ്കിൽ പല ഫുട്ബോൾ ഗ്രൗണ്ടുകളുടെ അത്രയും വലിപ്പത്തിലങ്ങ് വിതരും.
ഓഹോ.
ഇതിലെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് കൃത്യത കുറവാണ്.
ഉം.
ലക്ഷ്യം വെച്ച സൈനിക കേന്ദ്രത്തിൽ മാത്രമല്ല, ചിലപ്പോ തൊട്ടടുത്തുള്ള വീടുകളിലോ കടകളിലോ ഒക്കെ ഇത് വീഴാം.
അപ്പോൾ അപകടം അവിടെ തീരുന്നില്ലല്ലേ തോന്നുന്നുണ്ടല്ലോ.
ഇല്ലില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ വീഴുന്ന ചെറിയ ബോംബുകളുണ്ടല്ലോ, അതില് നല്ലൊരു ശതമാനം, ചില റിപ്പോർട്ടുകൾ പറയുന്നത് നാൽപ്പത് ശതമാനം വരെയൊക്കെ വീഴ്ചയിൽ തന്നെ പൊട്ടിത്തെറിക്കില്ല.
ആ. പൊട്ടിത്തെറിക്കില്ലേ?
ഇല്ല, അവ അവിടെ വെറുതെ കിടക്കും. ഏതാണ് ഈ ലാൻഡ് മൈനുകൾ പോലെ.
അയ്യോ.
പൊട്ടുമ്പോഴോ കുട്ടികൾ കളിക്കുമ്പോ എടുക്കുമ്പോഴോ ഒക്കെ ആവും ഇത് പൊട്ടുന്നത്.
ഹോ.
ആ ലേഖനത്തിൽ പറയുന്നൊരു കണക്ക് ശരിക്കും ഞെട്ടിക്കുന്നതാണ്. ഈ ക്ലസ്റ്റർ ബോംബ് അപകടങ്ങളില് തൊണ്ണൂറ്റെട്ട് ശതമാനം ഇരകളും സാധാരണക്കാരാണ്.
തൊണ്ണൂറ്റെട്ട് ശതമാനമോ?
അതെ. അതും ഈ പൊട്ടാതെ കിടക്കുന്ന ബോംബുകൾ കാരണം യുദ്ധം കഴിഞ്ഞിട്ട് ഒരുപാട് കാലം കഴിഞ്ഞിട്ടും.
ഇത് വിശ്വസിക്കാൻ പ്രയാസമാണല്ലോ. ഇത് പുതിയ ടെക്നോളജിയൊന്നുമല്ല, അല്ലേ? മുൻപും ഉപയോഗിച്ചിട്ടുണ്ടാവുമല്ലോ.
അല്ലേയല്ല, ഇതൊട്ടും പുതിയതല്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അന്ന് സോവിയറ്റ് യൂണിയൻ ജർമ്മൻ ടാങ്കുകൾക്കെതിരെ ഇതുപോലൊന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. മോളോട്ടോവ് ബ്രെഡ് ബാസ്ക്കറ്റ് എന്നായിരുന്നു അതിന്റെ പേര്.
ഓഹോ.
പിന്നെ ശീതയുദ്ധകാലത്ത് അമേരിക്ക, റഷ്യ, ഇസ്രയേൽ പോലുള്ള രാജ്യങ്ങൾ ഇവരെല്ലാം ഇത് വ്യാപകമായി നിർമ്മിച്ചും ഉപയോഗിച്ചു. വിയറ്റ്നാം യുദ്ധം, ഗൾഫ് യുദ്ധം, അഫ്ഗാനിസ്ഥാൻ എല്ലായിടത്തും ഇതിന്റെ ഉപയോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഏറ്റവും ഒടുവിൽ വലിയ തോതിലുണ്ടായത് ഒരു പക്ഷേ രണ്ടായിരത്തിയാറിലെ ലെബനൻ യുദ്ധത്തിലാണ്. അന്ന് ഇസ്രായേലും ഹിസ്ബുല്ലയും ഇത് പരസ്പരം ഉപയോഗിച്ചു. സാധാരണക്കാർക്ക് വലിയ നാശനഷ്ടമുണ്ടായി.
അപ്പോ ഈയൊരു സംഭവമായിരിക്കും ഒരു അന്താരാഷ്ട്ര നിരോധനത്തിലേക്ക് നയിച്ചത്.
അത് ശരിയാണ്. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തിയെട്ടിൽ ഡബ്ലിനിൽ വച്ച് ഒരു അന്താരാഷ്ട്ര ഉടമ്പടി, കൺവെൻഷൻ ഓൺ ക്ലസ്റ്റർ മ്യൂണീഷൻസ്, നിലവിൽ വരുന്നത്. രണ്ടായിരത്തി പത്തിൽ അത് പ്രാബല്യത്തിലായി.
ഓക്കെ.
ഈ ഉടമ്പടി പ്രകാരം ഇതിന്റെ ഉപയോഗം, നിർമ്മാണം, കൈമാറ്റം, സ്റ്റോക്ക് ചെയ്യുന്നത് ഇതൊക്കെ പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. നൂറിലധികം രാജ്യങ്ങൾ അതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്.
പക്ഷേ
പക്ഷേ പ്രധാനപ്പെട്ട സൈനിക ശക്തികളായ പല രാജ്യങ്ങളും, ഉദാഹരണത്തിന് Iran, Israel, America, Russia, China, India, Pakistan, ഇവരൊന്നും ഈ ഉടമ്പടിയിൽ അംഗങ്ങളല്ല.
അതാണ് പ്രശ്നം. അപ്പോ ഈ ലേഖനമനുസരിച്ച് ഇപ്പോ ഇറാൻ ഇത് ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ലേഖനത്തിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്തൊമ്പത് ഇരുപത് തീയതികളിലാണ് സംഭവം. അതായത് ഇസ്രയേൽ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി എന്ന് പറയുന്നതിന് പ്രതികാരമായിട്ട് ഇറാൻ തൊടുത്ത മിസൈലുകളിൽ ഒരെണ്ണം ഒരു ബാലിസ്റ്റിക് മിസൈൽ, അതിൽ ക്ലസ്റ്റർ ബോംബ് വാർഹെഡ് ആയിരുന്നു എന്നാണ്.
ആ ആണോ?
അതെ. ഏകദേശം ഇരുപത് ചെറിയ ബോംബ്ലെറ്റുകൾ മധ്യ ഇസ്രയേലിൽ ഒരു എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ പതിച്ചു എന്ന് പറയുന്നു. അസോർ എന്ന സ്ഥലത്തൊരു വീടിന്റെ മുകളിൽ ഒന്ന് വീണു. ഭാഗ്യത്തിന് പൊട്ടിയില്ല.
ഭാഗ്യം.
പക്ഷേ ബീർഷേബയിലെ സൊറോഗ മെഡിക്കൽ സെന്ററിന് കേടുപാടുകൾ പറ്റി. ഇസ്രയേൽ ഇതിനെ വിശേഷിപ്പിച്ചത് തലനാരിഴയ്ക്ക് ഒഴിവായ കൂട്ടക്കൊല എന്നാണ്. മൊത്തം ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ഇസ്രയേലികൾക്ക് പരിക്കേറ്റെന്നും ലേഖനം സൂചിപ്പിക്കുന്നുണ്ട്.
ഓഹോ.
ഇതിനോടുള്ള അന്താരാഷ്ട്ര പ്രതികരണം എങ്ങനെയായിരുന്നു? കാരണം ഇതൊരു നിരോധിത ആയുധമാണല്ലോ ഭൂരിപക്ഷ രാജ്യങ്ങൾക്കും. സ്വാഭാവികമായും ഉടമ്പടിയിൽ അംഗങ്ങളായ രാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളുമൊക്കെ ഇതിനെ ശക്തമായിട്ട് അപലപിച്ചു. സാധാരണക്കാരെ അവരെ ലക്ഷ്യം വെക്കുന്ന ഒരു വിവേചനവുമില്ലാത്ത ആയുധം ഉപയോഗിച്ചു എന്നത് യുദ്ധക്കുറ്റമായി കാണണമെന്ന വാദങ്ങളൊക്കെ വന്നു.
ഉം.
പൊട്ടാതെ കിടക്കുന്ന ബോംബുകളെക്കുറിച്ച് ഇസ്രായേൽ അവരുടെ ജനങ്ങൾക്ക് മുന്നറിയിപ്പും കൊടുത്തു.
ഉം.
പക്ഷേ നിയമപരമായി നോക്കുമ്പോൾ ഇറാനും ഇസ്രായേലും ഈ ഉടമ്പടിയിലില്ല.
ശരിയാണ്.
അപ്പോ അവരെ നേരിട്ട് നിയമനടപടിക്ക് വിധേയരാക്കാൻ ഒരു പരിമിതിയുണ്ട്. എന്നാലും അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ലംഘനമായിട്ടാണ് ഇതിനെ പൊതുവെ കാണുന്നത്.
അപ്പോൾ നമുക്കൊന്ന് ചുരുക്കി പറയാം, എന്തുകൊണ്ടാണ് ഈ ക്ലസ്റ്റർ ബോംബുകൾ ഇത്രയധികം അപകടകാരിയും വിമർശിക്കപ്പെടുന്നതും? പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്?
ശരി, പ്രധാനമായിട്ടും ഒരു നാല് കാരണങ്ങൾ പറയാം. ഒന്ന്, ഇവ വലിയൊരു പ്രദേശത്ത് ഒരു വിവേചനവുമില്ലാതെയാണ് നാശം വിതയ്ക്കുന്നത്. സൈനികരെന്നോ സാധാരണക്കാരെന്നോ വേർതിരിവില്ല.
ഓക്കെ.
രണ്ട്, പൊട്ടാതെ കിടക്കുന്ന ആ ബോംബ്ലെറ്റുകൾ അവ വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം അപകടകാരിയായി തുടരും.
ശരി.
മൂന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ ആ കണക്ക്, തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഇരകൾ സാധാരണക്കാർ, പ്രത്യേകിച്ച് കുട്ടികൾ.
അതെ.
നാലാമത്തേത്, ലോകത്തിലെ ഭൂരിഭാഗം രാജ്യങ്ങളും ഇതിനെ ഒരു അന്താരാഷ്ട്ര ഉടമ്പടിയിലൂടെ നിരോധിച്ചിരിക്കുന്നു എന്നത് തന്നെ.
അപ്പോൾ ഈ ലേഖനത്തിലെ വിവരങ്ങൾ വെച്ചു നോക്കുമ്പോൾ ഇറാൻ ഇത് ഉപയോഗിച്ചത് നിലവിലെ ആ സംഘർഷം കൂടുതൽ വഷളാവുകയാണ് എന്നതിന്റെ ഒരു സൂചനയായിട്ട് കാണാൻ പറ്റുമോ?
തീർച്ചയായും. നിങ്ങളുടെ ലേഖനം അത് വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഇത്തരം വിവേചനരഹിതമായ ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഒരു മടിയുമില്ലാതാകുന്നു എന്നത്. അത് സംഘർഷം എത്രത്തോളം അപകടകരമായ ഒരു നിലയിലേക്ക് പോയി എന്നതിന്റെ സൂചനയാണ്.
ഉം.
ഈ ഉടമ്പടിയിലൊന്നും ഒപ്പുവെച്ചിട്ടില്ലെങ്കിൽ പോലും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളോടുള്ള ഒരു ഒരു സമീപനത്തെക്കുറിച്ച് ഇത് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇത് ശരിക്കും ആശങ്കയുണ്ടാക്കുന്നൊരു കാര്യമാണ്.
അന്താരാഷ്ട്ര സമൂഹം വേണ്ടെന്ന് വെച്ച, നിരോധിച്ച ഇത്തരം ആയുധങ്ങൾ ഉടമ്പടിക്ക് പുറത്തുള്ള രാജ്യങ്ങൾ വീണ്ടും യുദ്ധമുഖത്തുപയോഗിക്കുമ്പോൾ ഈ പറയുന്ന അന്താരാഷ്ട്ര നിയമങ്ങൾക്കും മാനുഷിക പരിഗണനകൾക്കുമൊക്കെ എന്ത് പ്രസക്തിയാണുള്ളത്? ഇതിന്റെയൊക്കെ ഭാവി എന്തായിരിക്കും? ചിന്തിച്ചു നോക്കുക.